ഞാൻ എരിവുള്ള ഒരു ഡോണറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത് വ്യത്യസ്തമായിട്ടുള്ള, അപ്പോൾ സാധാരണ പിന്നെ ചിക്കൻ അരച്ചിട്ടും അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഞാൻ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഒരു 150 ഗ്രാം ബീഫുണ്ട്, എല്ലില്ലാത്ത കുറേശ്ശെ നെയ്യുള്ള ഭാഗങ്ങളുണ്ട് കേട്ടോ. അതേപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കരിവേപ്പിൻ്റെ ഇല, പച്ചമുളക്. പച്ചമുളകിൻ്റെ അളവൊന്നും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് യൂസ് ചെയ്ത് കൊടുക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു സവാളയാണ്. അപ്പൊ ഞാനൊരു മിക്സി എടുത്തിട്ടുണ്ട്. മിക്സിയിലേക്ക് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിന്റെ ബീഫ്, ഇത് ചിക്കൻ ആയാലും ബീഫ് ആയാലും ഇത് അരക്കണ ഗ്രൈൻഡർ ഇല്ല. അപ്പൊ ഞാൻ ഇതിലാണ് ഇട്ട് കൊടുക്കണത്. മല്ലിൻ്റെ ഇല കയ്യിലില്ലാത്തതുകൊണ്ടാണ് മല്ലിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ നല്ലൊരു വെറൈറ്റി കളറും ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക, എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഞാൻ ഇവിടെ ബീഫ് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതില് ഉപ്പ് എരിവൊന്നും നമുക്ക് നോക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ചെറിയൊരു ഭാഗം എടുത്തൊന്ന് പൊരിച്ചു കോരി, അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ അതിൽ ഉപ്പ് കുറവാണ്. അപ്പൊ ഞാൻ അതിലേക്കുള്ള ഉപ്പും വീണ്ടും ചേർത്ത് കൊടുക്കണം. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചെയ്യട്ടോ, അല്ലാതെ നമുക്ക് പച്ചിറച്ചിയൊന്നും അങ്ങനെ തിന്നു നോക്കാൻ പറ്റൂലല്ലോ. ചെറിയൊരു പീസ് ഇതേപോലെ ഞാൻ ചെറിയൊരു ഉരുള എടുത്ത് പൊരിച്ച് ഇതേപോലെ പൊരിച്ചിട്ട് അത് കഴിച്ചു നോക്കിയതാ. അപ്പൊ അതിൽ ഉപ്പ് കുറവാണ്. അപ്പൊ ഞാനിപ്പോ അതിലേക്കുള്ള ഉപ്പ്, ക്രഷ് ചെയ്ത മുളക്, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ പൊടി. കോൺഫ്ലവർ 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല വണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ബർഗറിന്റെ ഉള്ളിൽ വെക്കാനായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോ ഞാൻ ഉദ്ദേശിക്കണ മയോണീസ് ചേർത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് റസ്ക് പൊടിയാണ്. അപ്പൊ റസ്ക് പൊടിക്ക് ബദല് ഞാൻ തന്നെ ഇവിടെ വീട്ടില് ബ്രെഡ് പൊടിച്ചെടുക്കാറുള്ള ചെയ്തത്. ഒരു കേക്ക് ഉണ്ടാക്കിയിരുന്നു ഞാൻ, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന്റെ പോലെ. അപ്പൊ അതിന്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചതായിരുന്നു, അത് പൊടിച്ചെടുത്തതാണത്. ഞാനിപ്പോ ഇതിൽ ഡിസൈൻ ഉണ്ടാക്കാൻ പോണത് ഉള്ളിന്റെ ഒരു അച്ചുണ്ട്, അതിലാണ്. അപ്പൊ മുറുക്കി പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. നമ്മളെ ഉള്ളി പോലെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ കംപ്ലീറ്റ് ഒന്ന് ചെയ്തെടുക്കാം. അപ്പൊ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടെ. ഇത് ഞാൻ ചിക്കനും മട്ടനായാലും ഇറച്ചിന്റെ ഭാഗങ്ങളൊക്കെ ആദ്യമായിട്ടാട്ടോ ഈ ഇതിൽ ഞാൻ ചെയ്യണത്. അപ്പൊ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇത് ചെയ്ത് നോക്കണത്. ഒരു വെറൈറ്റി ആവുമല്ലോ, കാണാനൊരു വെറൈറ്റി ഉണ്ടാവും, ടേസ്റ്റൊക്കെ ഒന്ന് തന്നെ ആയിരിക്കും. ഒരേ സാധനം കൊണ്ടുണ്ടാക്കുമ്പോൾ ഒരേ ടേസ്റ്റ് തന്നെയല്ലേ കിട്ടുക. പിന്നെ നെയ്യിന്റെ ഭാഗം ഉണ്ടായ ഏറ്റവും നല്ലതാട്ടോ. നെയ്യിന്റെ ഭാഗമാണ് വേണ്ടത്. ചിക്കനൊക്കെ ആവുമ്പോഴും ഇതിലേറെ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് കിട്ടും. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇത് എങ്ങനെ ഉണ്ട്, ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നോ, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ശരിയായോ എന്നൊക്കെ കമന്റിലൂടെ ഒന്ന് അറിയിക്കണം. അപ്പൊ നിങ്ങളെ കമന്റ് കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. അപ്പൊ നമ്മളെ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അഭിപ്രായം പറയുമ്പോഴൊക്കെ സന്തോഷമാണ് ഉണ്ടാവുക. ഇതിൽ എണ്ണയൊന്നും തേക്കാതെ തന്നെയാണ് ഞാൻ ഇത് ചെയ്തെടുക്കണത്. നല്ലോണം നെക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ചെയ്ത് നോക്കിയപ്പോ നന്നടിക്ക് അതിന്റെ ഡിസൈൻ എത്തിയിട്ടില്ല. അപ്പൊ രണ്ടാമത് ഒന്നും കൂടി ചെയ്തെടുക്കണം, അതുകൊണ്ടാണ്.
കുറച്ചെടുത്താൽ തന്നെ കൂടുതലുണ്ടാവും. പക്ഷെ നമ്മൾ സാധനങ്ങളൊക്കെ കൂടുതൽ ചേർക്കണോണ്ട് ഇപ്പൊ 250 ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പാടൊന്നും ഇല്ലാത്ത ഭാഗം എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ചിക്കൻ ആവുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ആ പ്രശ്നം വരില്ല. ഇത് ബീഫ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ രണ്ടെണ്ണത്തിന് നന്ന സൈഡിലേക്ക് എത്തി പറ്റിയില്ല. അപ്പൊ ഞാനത് ആ സൈഡൊക്കെ ഒന്നാക്കി കൊടുത്തിട്ട് നിറച്ചു കൊടുക്കുകയാണ്. എന്താ വെച്ചാൽ നന്ന മൂലക്കൊക്കെ എത്താത്തത് കൊണ്ട് ഇങ്ങനെ കിട്ടും. ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ആക്കാം. ഇതെന്താ വെച്ചാൽ എരിവൊക്കെ ഉള്ളത് കൊണ്ട് നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞാലും ഒരു കഷ്ണം ഞാൻ ഇപ്പൊ തന്നെ ഉണ്ടാക്കി കഴിച്ചു നോക്കീന്ന്. അപ്പൊ നമ്മളെ റോൾസ് ഫുള്ളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് ബ്രെഡിൽ മുക്കി വെച്ച് നോക്കിയതാണ്. അപ്പൊ എനിക്ക് ഒന്നും കൂടി സേഫ്റ്റി തോന്നി. ഇതൊരു മുട്ട എടുത്തിട്ട് മുട്ടയിൽ മുക്കണ്ട ആവശ്യമില്ല. നമ്മളെ കൈമേൽ ജസ്റ്റ് ഒന്ന് മുട്ടൻ്റെതാക്കുക. കോഴിമുട്ട കൈമലാക്കിയതിന്റെ ശേഷം ഒന്ന് ഇതിമലൂടെ ഒന്ന് പാസ് ചെയ്യുക. വേണ്ട, ഒരു കോഴിമുട്ടയാണ് ഇത് എടുത്തിട്ടുള്ളത്. അത്ര ആക്കിയാൽ മതി. അങ്ങനെ കംപ്ലീറ്റ് ഒന്ന് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് ഈ ബ്രെഡ് ഒന്ന് മുക്കിയെടുക്കാം. അപ്പൊ ഇങ്ങനെ കംപ്ലീറ്റ് ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പൊ നെയ്യ് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ബ്രെഡ് ഇങ്ങനെ ഉടഞ്ഞു പോവാതെക്കാൻ വേണ്ടിയിട്ട് ഈ കോഴിമുട്ടിയിലൊന്ന് ജസ്റ്റ് കൈ വെച്ചതിന് ശേഷം ഒന്ന് ഇതാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഒന്ന് ഇതിലേക്ക് അത് കൂടുതൽ വേണ്ട. എന്നിട്ട് ബ്രെഡിലൊന്ന് മുക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ തീ നല്ലവണ്ണം കുറച്ച് കൊടുക്കണം. അങ്ങനെ ഓരോ പീസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഞാനിതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞല്ലോ ഒരു ഉപ്പ് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പൊ ആ എണ്ണയാണത്.
അത്യാവശ്യം ഒന്ന് മുരിഞ്ഞതിന് ശേഷം മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി, അല്ലാതെ അത് ഇളക്കി കൊടുക്കരുത്. നമ്മളെ പീസസുകൾ ഓരോന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ റെഡി ആയത് നമുക്കുണ്ട് എടുക്കാം. ഇത് നമുക്ക് ചോറ്റക്കും കഴിക്കാൻ പറ്റും തോന്നുന്നു. ഇതിന്റെ വാസനയൊക്കെ കേട്ടിട്ട് നല്ല ടേസ്റ്റ് ഉള്ളൊരു വാസനയാണ്. നമ്മൾ ചിക്കനൊക്കെ പൊരിച്ച പോലെ ഉണ്ട്, ബീഫ് ചിക്കനൊക്കെ പൊരിക്കണ പോലെ തന്നെ ഉണ്ട്. ഞാനിത് കംപ്ലീറ്റും ഇങ്ങനെ മുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോ അതിലേക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇപ്പൊ നമ്മള് ബീഫൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ചട്ടി തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. ഞാൻ ഒഴിക്കണ സമയത്ത് അതിലേക്ക് ചേർക്കണ സാധനങ്ങൾ ഓരോന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്. പിന്നെ അല്ലെങ്കിലും അത് ചൂടായി ഇരിക്കുകയാണ്. ഇപ്പൊ ചൂടുള്ള അതിൽ നിന്ന് പൊരിച്ചു കോരിയ എണ്ണേനെ കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. അതിൽ നിന്ന് തന്നെയുള്ള എണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പൊ അതിലേക്ക് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കണം. ഒരു 3 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതേമാതിരി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും പൊടിയാക്കി അരിഞ്ഞതാണ്. ഒരു സവാള പൊടിയാക്കി അരിഞ്ഞത്. മുരിഞ്ഞൊന്നും വരേണ്ട ആവശ്യമില്ല. നിങ്ങളെടുത്ത് മല്ലിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കരിവേപ്പിൻ്റെ ഇല. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സോയാബീൻ സോസ് ഒരു നുള്ള്, നുള്ളു വെച്ചാൽ 1/4 ടീസ്പൂണ്.
1/4 ടീസ്പൂൺ കോൺഫ്ലവർ കലക്കിയതാണ്, 1/4 ടീസ്പൂൺ ഉള്ളൂ. അപ്പൊ അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ കോൺഫ്ലവർ 2 കൈത്ത വെള്ളത്തിൽ കലക്കിയതാണ്. അത് കൂടുതൽ വേവാനൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇതിൽ ഇട്ടുകാണ്ട് ഇതാവുമ്പോ ഇതൊന്ന് ഇതിന്മേല് ഒന്ന് റോസ്റ്റ് ചെയ്ത് വരണം. മല്ലിൻ്റെ ഇല ഇല്ലാത്ത കുറവ് നല്ലവണ്ണം ഉണ്ട് കേട്ടോ. മല്ലിൻ്റെ ഇല ബെസ്റ്റാണ് ഇതിലേക്ക്. പക്ഷെ അത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണത്, ഇല്ലാതെ ചെയ്യണത്. അപ്പൊ നമ്മളെ കബാബ് ചിക്കന്നോ അല്ലെങ്കിൽ ചിക്കൻ അല്ല, സോറി ചിക്കനല്ല, കബാബ് ബീഫ് എന്നോ അല്ലെങ്കിൽ നോണട്ട് എന്നോ പിന്നെ എരിവുള്ള ഇത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ പേരിട്ട് വിളിക്കാം. ഇതിന് പ്രത്യേകിച്ച് ഒരു പേരൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ബോൾസ് എന്നോ ചിക്കൻ ബോൾസ് എന്നോ ബീഫ് ബോൾസ് എന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിൽക്കാം. ഞാൻ അധികം ചിക്കനോട് ഇപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കല്. എന്നുവെച്ചാൽ നമ്മളെ ഇവിടെ ഉള്ള ഡ്രൈവർക്ക് ബീഫ് അങ്ങനെ ഇഷ്ടമില്ല. അപ്പൊ അതുകൊണ്ട് രണ്ട് വിധം ഉണ്ടാക്കട്ടെ വിചാരിച്ചിട്ട് ബീഫ് ചിക്കൻ അടപ്പം ഉണ്ടാക്കല്. അപ്പൊ എപ്പോഴും ബീഫ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ എന്ന് പറയണത് അതുകൊണ്ടാണ്. അപ്പൊ ഇതെല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thanks.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലിലേക്കൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുത്.